വെഞ്ഞാറമൂട് 23-കാരനായ അഫാൻ നടത്തിയ കൂട്ടക്കൊലപാതക വാർത്ത ആർക്കും മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ്. വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ അഫാനെയും ബാപ്പ റഹീമിനെയും ഒരുമിച്ചിരുത്തി പോലീസ് ചോദ്യം ചെയ്തു. അഫാനെ കണ്ടപ്പോൾ എല്ലാം തകർത്തു കളഞ്ഞില്ലേ എന്നാണ് പൊട്ടിക്കരഞ്ഞ് വാപ്പ റഹീം ചോദിച്ചത്. ഉമ്മയും അനുജനും തെണ്ടുന്നത് കാണാൻ വയ്യായിരുന്നു എന്നാണ് അഫാൻ നൽകിയ മറുപടി. കൂട്ടക്കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ബാധ്യതയെന്ന് പോലീസ് ആദ്യമേ വിലയിരുത്തിയിരുന്നു. അഫാന്റെയോ അമ്മയുടെയോ കയ്യിൽ ഒരു രൂപ പോലും ഉണ്ടായിരുന്നില്ല. കടത്തിൽ നിൽക്കുമ്പോഴും അഫാൻ 2 ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങി. കൊല നടന്ന ദിവസം 50,000 രൂപയുടെ കടം നൽകാൻ ഉണ്ടായിരുന്നുവെന്നാണ് അഫാൻ പറയുന്നത്. കൊലപാതകത്തിന്റെ തലേ ദിവസം 200 രൂപയാണ് കാമുകിയായ ഫർസാനയിൽ നിന്ന് അഫാൻ വാങ്ങിയിരുന്നത്. ഇതിൽ നിന്ന് 100 രൂപക്ക് പെട്രോൾ അടിച്ചു എന്നാണ് അഫാൻ പറയുന്നത്. കടമായി പണം നൽകിയവർ വരുന്നതിന് മുൻപാണ് കൊലപാതകം നടത്തിയത് എന്ന് അഫാൻ തുറന്നു പറയുന്നു.